അമൃതപുരിയിൽ പരിസ്ഥിതി സുസ്ഥിര വികസന പ്രദർശനമേള സംഘടിപ്പിച്ചു. ഒരു ലോകം ഒരേ ഹൃദയം എന്ന പേരിലാണ് മേള ഒരുക്കിയത്. മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് മേള സംഘടിപ്പിച്ചത്.
ഭൂമിയിൽ നമുക്കുള്ള കടമകളെ ഓർമ്മപ്പെടുത്തുന്ന സന്ദേശങ്ങളടങ്ങിയതാണ് പ്രദർശനമേള. പരിസ്ഥിതി സൗഹൃദം, പ്രകൃതി സംരക്ഷണം, മാലിന്യ നിർമ്മാർജ്ജനവും പുനരുപയോഗവും, വിഭവങ്ങളുടെ മാതൃകാപൂർണമായ മിത ഉപഭോഗം, സുസ്ഥിര വികസനം തുടങ്ങിയ ലക്ഷ്യങ്ങൾ മാതൃകാപരമായി നടപ്പാക്കിയെന്നതാണ് പ്രദർശന നഗരിയിലെ ഓരോ സ്റ്റാളുകളിലൂടെയും വിശദമാകുന്നത്. മേളയുടെ ഉദ്ഘാടനം CR Mahesh MLA നിർവഹിച്ചു.
പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് 27-ാം തീയതി ഞങ്ങളുടെ നാട് ലോകത്തിൻ്റെ തന്നെ പരിച്ഛേദമായി മാറുകയാണ്. ഇത്തവണ ആശ്രമവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കകത്തും പുറത്തും പ്രവർത്തിക്കുന്ന ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളെല്ലാം വിവിധങ്ങളായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളുടെ എല്ലാം പ്രവർത്തനം ഒരു എക്സിബിഷനിലൂടെ, ഒരു പ്രദർശനത്തിലൂടെ ആളുകൾക്ക് വന്ന് കാണുവാനും കണ്ട് ആസ്വദിക്കുവാനും ആത്മ നിർവൃതി അടയുന്നതിനും വേണ്ടുന്ന വിധത്തിൽ ഒരു എക്സിബിഷൻ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
ചടങ്ങിൽ പ്രശാന്ത് നായർ IAS സുസ്ഥിര വികസന സന്ദേശം നൽകി. സ്വാമി തപസ്യാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan, Amrita സർവകലാശാല അമൃതപുരി ക്യാമ്പസ് ഡയറക്ടർ ദേവിദാസ് ചൈതന്യ, അമൃത സർവകലാശാല പ്രോവോസ്റ്റ് ഡോക്ടർ മനീഷ വി രമേശ്, ക്ലാപ്പന പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ്, ദീപ്തി രവീന്ദ്രൻ, ദീപ്തി വിഷ്ണു വിജയ് തുടങ്ങിയവർ പങ്കെടുത്തു. പരിസ്ഥിതി സ്നേഹികളെയും സന്നദ്ധ സേവകരെയും ചടങ്ങിൽ ആദരിച്ചു. ഒരു ലോകം ഒരേ ഹൃദയം എന്ന പേരിലാണ് പ്രദർശനമേള സംഘടിപ്പിക്കുന്നത്. മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് മേള ഒരുക്കിയത്.
സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ്, പ്രകൃതിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഡെവലപ്മെൻറ്റ്സ്, പ്രകൃതിയെ ഭിന്നമാക്കി നിർത്താതെ മനുഷ്യരും പ്രകൃതിയും ഭിന്നരല്ല എന്നുള്ള ഒരു തിയറി ഇവിടെ വർക്കൗട്ട് ആവുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത.
News bureau, Ochira.